മണ്ണഞ്ചേരി പ്രദേശത്ത്
മണ്ണഞ്ചേരി പ്രദേശത്ത്
പതിറ്റാണ്ടുകളോളം
പതിറ്റാണ്ടുകളോളം
ആത്മീയ രംഗത്ത് ജ്വലിച്ചു നിന്ന
ആത്മീയ രംഗത്ത് ജ്വലിച്ചു നിന്ന
മഹാനായ
മഹാനായ
സയ്യിദ് ഫള് ഇമ്പിച്ചിക്കോയ തങ്ങൾ അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്താന പരമ്പരയിൽ
സയ്യിദ് പരമ്പരയിൽ
ഐദറൂസി ഖബീലയിൽ മഹാനായ സാത്വികനായ വിനയാന്വിതനായ ഒരു സയ്യിദ് നമുക്കിടയിൽ ജീവിച്ച് വിട പറഞ്ഞുപോയി. മണ്ണഞ്ചേരിക്കാർക്ക് ഫള് തങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുക എന്നത് അനുചിതമാണ്.
ഞാൻ പരിചയപ്പെടുത്തുക
കാരണം അവർക്കിടയിൽ ജീവിച്ചവരും
ജീവിച്ചവരും
പ്രവർത്തിച്ചവരും നേരിൽ കണ്ടവരും സഹവസിച്ചവരുമാണ് നിങ്ങൾ ഓരോരുത്തരുമെന്ന നിലക്ക് ഞാൻ ആ മഹാനെ
പ്രവർത്തിച്ചവരും സഹവസിച്ചവരും ഞാൻ ആ മഹാനെ
പ്രത്യേകമായി അനുസ്മരിക്കേണ്ടതില്ല, പരിചയപ്പെടുത്തേണ്ടതില്ല.
പ്രത്യേകമായി അനുസ്മരിക്കേണ്ടത്
മൺമറഞ്ഞുപോയ മഹാരഥന്മാരെ പരിചയപ്പെടുത്തുന്നത്, അനുസ്മരിക്കുന്നത്, പറയുന്നത്
അനുസ്മരിക്കുന്നത് പറയുന്നത്
നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകുമെന്ന് നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകും
അതിനുവേണ്ടി മാത്രം ഈ അനുസ്മരണത്തിന്റെ ഉദ്ഘാടനത്തിൽ ആ മഹാനെ പറയുന്നു എന്ന് മാത്രം.
അതിനുവേണ്ടി മാത്രം ആ മഹാനെ പറയുന്നു എന്ന്
ഈ മഹത്തായ ദാറുൽ ഹുദ എന്ന സ്ഥാപനത്തിന് ബീജാവാപം നൽകുകയും അനേകം അനാഥ മക്കളെ ഇവിടെ സംരക്ഷിക്കുകയും
ദാറുൽ ഹുദ അനേകം അനാഥ മക്കളെ രക്ഷിക്കുക,
അവർക്ക് ആഹാരം നൽകുന്നതിനും വസ്ത്രം സംഘടിപ്പിക്കുന്നതിനും എല്ലാമായി വളരെയേറെ കഷ്ടപ്പെടുകയും ചെയ്തു മഹാനായ സയ്യിദ് ഫള് തങ്ങൾ.
അവർക്ക് ആഹാരം വസ്ത്രം വളരെ
ആ സമയത്തു തന്നെ
സമയത്തു തന്നെ
അദ്ദേഹം
അദ്ദേഹം
എല്ലാ മേഖലകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു.
എല്ലാ മേഖലകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു.
നിങ്ങൾക്കറിയാത്ത മറ്റൊരു ഫള് തങ്ങളുണ്ട്. അത് ഞങ്ങളുടെ കുടുംബത്തിലെ
ഞങ്ങളുടെ കുടുംബത്തിലെ
അശരണരായ, നിലാരംബരായ, ആലംബഹീനരായ, അഗതികളായ, അനാഥരായ
അഗതികളായ അനാഥരായ
പാവപ്പെട്ട ധാരാളം സാദാത്തുക്കളെ
പാവപ്പെട്ട ധാരാളം
കൈ അയച്ച് സഹായിച്ചിരുന്നു ഫദ്ൽ തങ്ങൾ എന്നത് ഒരു രഹസ്യമാണ്. അതാരും അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കൊട്ടിഘോഷിച്ച് അതൊരു പരസ്യ സമ്മേളനത്തിലൂടെ ഒന്നുമല്ല മഹാൻ നൽകിയിരുന്നത്. പാതിരാ സമയത്ത് പലപ്പോഴും പാവപ്പെട്ട തങ്ങന്മാർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ, പ്രാന്തപ്രദേശങ്ങളിൽ, ഇതൊരു ആലങ്കാരികമായി പറഞ്ഞതല്ല, ആരും പറഞ്ഞു കേട്ടു പറയുകയല്ല, അനുഭവത്തിന്റെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. പെരുന്നാളിന്റെ തലേ ദിവസങ്ങളിൽ തങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അറിയാമല്ല, ആ തലേ ദിവസങ്ങളിൽ പലപ്പോഴും തങ്ങൾ വീട്ടിലുണ്ടാകില്ല. നിങ്ങളോട് സിയാറത്തൊന്നും പറഞ്ഞ് തങ്ങൾ വീട്ടിൽ നിന്നിറങ്ങാറുണ്ട്. കൂടെ വാഹനം ഓടിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം. പെരുന്നാളിൽ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ കഴിവില്ലാത്ത പാവപ്പെട്ട തങ്ങന്മാരുടെ വീടുകളിൽ, അവിടുത്തെ കുടുംബങ്ങളിൽ കടന്നു ചെന്ന് ആവശ്യത്തിന് പണവും മറ്റു കാര്യങ്ങളും നൽകിയാണ് ഈദുൽ ഫിത്തറിന്റെയും ഈദുൽ അദ്ഹയുടെയും തലേ ദിവസങ്ങളിൽ തങ്ങളുടെ യാത്രകൾ ഉണ്ടാകാറ്. അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുള്ള ഒരു വലിയ മഹാനാണ് സയ്യിദ് ഫദ്ൽ തങ്ങൾ. അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന്റെ നന്മയുടെ മുഖങ്ങളായി പറഞ്ഞ പരിചയപ്പെടുത്തിയ കാര്യങ്ങളഖിലവും സമന്വയിച്ച സമഞ്ജസമായി സംഗമിച്ച ഒരു മഹാമനീഷിയാണ് ഫദ്ൽ തങ്ങൾ. അയ്യുൽ അഅമാലി അഫ്ളൽ, ഏറ്റവും നല്ല പ്രവൃത്തി ഏതാണ് തിരുദൂതരെ എന്ന് ചോദിച്ച പ്രവാചകാനുചരനോട് അസ്സലാത്തു ലി അവ്വലി വഖ്തിഹാ, സമയത്തിന്റെ ആദ്യത്തിൽ നിസ്കരിക്കലാണ് എന്ന് പഠിപ്പിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ അത്യുച്ചത്തിൽ സ്വലാത്തു ചൊല്ലുക എന്നത് നമ്മുടെ ബാധ്യതയാണ്, കടമയാണ്. ഇത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പരിപാടി കൂടെയാണ്. അതുകൊണ്ട് ആവേശമൊട്ടും ചോർന്നു പോകാതെ ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അങ്ങനെ സ്വലാത്തു ചൊല്ലണം. അതോടൊപ്പം ഈ ഇരിക്കുന്ന ആളുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടവരാണ്. മുന്നിൽ ഒരുപാട് കസാരകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
വേറെ ആർക്കും റിസർവ് ചെയ്തോന്നല്ലല്ലോ, തോഫീക്ക് ഇതൊക്കെ ഇവർക്കൊക്കെ ഇരിക്കാൻ പറ്റൂല. അപ്പൊ എല്ലാവരും ഒന്ന് എഴുന്നേൽക്കുക ഇൻഷാ അല്ലാഹ്. നമ്മുടെ സദസ്സ് തങ്ങൾ വരുമ്പോ അങ്ങനെ ഈ വയസ്സായ ആളുകളെ വായിലേക്ക് നോക്കി പോലെ പല്ലു കൊഴിഞ്ഞ പോലെ കുറെ കൊഴിഞ്ഞു. ഇനി മുത്താലിമികൾ ഇങ്ങോട്ട് മുന്നിലേക്ക് കയറി ഇരുന്നോളൂ, കുഴപ്പമില്ല. എല്ലാവരും പുറകിലുള്ള ആളുകളൊക്കെ ഇനി നമ്മുടെ വളരെ അത്യാവശ്യമുള്ള വളണ്ടിയേഴ്സും ഇങ്ങോട്ട് കയറി. അതുപോലെ ഭക്ഷണത്തിന്റെ വളരെ അതിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ളവരും ഒഴികെ മറ്റുള്ളവരൊക്കെ നമ്മുടെ സദസ്സിലിരിക്കണം. ഞാൻ ദീർഘമായി സംസാരിക്കില്ല. ഇവിടെ മുഖ്യ പ്രഭാഷകൻ എത്തിയാൽ ഉടനെ എന്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കും. അല്ല, അതിനു മുമ്പ് തന്നെ ആശംസാ പ്രസംഗകരൊക്കെ ഉണ്ട്, അതിനു മുമ്പ് തന്നെ അവസാനിപ്പിക്കും. അല്ല, സദസ്സൊന്നും ഒറ്റ കസാരി ഒഴിവാക്കാതെ, മുന്നിലൊരു കസാരി ഒഴിച്ചിടേണ്ടതില്ല, റിസർവേഷൻ അല്ല, എല്ലാം നമുക്കുള്ളതാണ്. എല്ലാവരും കയറിയിരിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ മഹാനായ സയ്യിദ് ഫദ്ൽ തങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നന്മയുടെ ഭാഗങ്ങളായി പഠിപ്പിച്ച കാര്യങ്ങൾ നമുക്കറിയാം. തങ്ങൾക്കിടയിൽ ജീവിച്ച ആളുകൾക്ക് വാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തങ്ങൾ നിസ്കരിക്കും. നമുക്ക് ചിലർക്കൊക്കെ ചിലപ്പോൾ അതിൽ പ്രയാസമുണ്ടാകും. തങ്ങളുടെ സമയമായ തങ്ങൾ നിസ്കരിക്കും, അത് സമയത്ത് തന്നെ ആയിരിക്കും. നോമ്പ് മുറിക്കുന്ന കാര്യത്തിൽ തഅ്ജീൽ സുന്നത്താണ്. സമയമായാൽ ഉടനെ തങ്ങൾ നോമ്പ് മുറിക്കും. സമയത്തിന് വളരെ പ്രാധാന്യം നൽകിയിരുന്ന നമ്മൾ പലപ്പോഴും അവഗണിക്കുന്ന ഒന്നാണ് സമയത്തിന്റെ പ്രാധാന്യം. ഓരോന്നിനും നിർദ്ദിഷ്ടമായ ഒരു സമയമുണ്ട്. ഏറ്റവും കൂടുതൽ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യേണ്ടവരാണ് നാം. നമ്മൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നസ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, സമയബന്ധിതമായി നമുക്ക് പ്രാർത്ഥനകൾ അല്ലാഹു നിശ്ചയിച്ചു. ഓരോ നിസ്കാരത്തിനും നമ്മൾ പലപ്പോഴും അതിലൊക്കെ ചില ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിമറിക്കാറുണ്ട്. ഇപ്പൊ ളുഹുർ നിസ്കാരത്തിന്റെ സമയത്ത് വന്ന് സുബ്ഹി നിസ്കരിക്കുന്ന ആളുകൾ ഉണ്ടാവും പള്ളിയിൽ. എന്നാ ഈ ഹയവാൻ അപ്പൊ കുനൂത്തെങ്കിലും ഒന്ന് ഒഴിവാക്കിയത് നാട്ടുകാരറിയില്ലല്ലോ, നാട്ടുകാർ മൊത്തം അറിയിക്കുമ്പോ സുബ്ഹി നിസ്കരിക്കണേ അള്ളാഹു വീട്ടുകാണ്. നമ്മളെ ഒരു കല്യാണത്തിന് വിളിച്ചത് 11:30 മണിക്ക്, നിക്കാഹിന് 11:30 മണിക്ക് വിളിച്ചിട്ട് നമ്മളവിടെ 2 മണിക്ക് 3 മണിക്കൊക്കെ കയറി ചെന്നാൽ ഒരു ജാള്യത ഉണ്ടാവുമല്ലോ നിക്കാഹ് കഴിഞ്ഞിട്ട്. ഇതുപോലുമില്ല. അള്ളാഹു സുബ്ഹിക്ക് വിളിച്ചതാണ്. പഹയ ഉറക്കത്തിനേക്കാൾ നല്ലത് നിസ്കാരാണ്, സ്വലാത്തു ഖൈറും മിനന്നൗം 5 മണിക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഇവൻ 1 മണിക്ക് ജുമാക്ക് വന്നിട്ട് നാട്ടുകാരെ മൊത്തം കാണിച്ചിട്ട് കുനൂത്ത് ഓതി നിസ്കരിക്കും. ഇവിടെ അങ്ങനെ ചെയ്തു എന്നല്ല, എന്നാ അങ്ങനെ ആരും ചെയ്യാറില്ല എന്നുമല്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യേണ്ടവരാണ് നാം. എല്ലാത്തിനും പഞ്ച്വാലിറ്റി ഉണ്ട്, നമുക്ക് കൃത്യമായിരിക്കണം, കൃത്യനിഷ്ഠ. ഒരു സമ്മേളനമായാൽ, ഒരു സംഗമമായാൽ, ഒരു ജനറൽ ബോഡി ആയാൽ അതിനൊക്കെ ഒരു നിശ്ചിത സമയം.
പലപ്പോഴും നമ്മൾ 3 മണിക്ക് ഒരു പരിപാടി വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നത് അസ്ർ കഴിഞ്ഞേ തുടങ്ങുള്ളൂ. നമ്മളങ്ങ് പറയല, 3 മണിക്ക് പരിപാടി വെച്ചാൽ 3:30 അത് തുടങ്ങുള്ളൂ, 4 മണിക്ക് തുടങ്ങുള്ളൂ, 12 മണി വെച്ചാൽ 1 മണിക്കേ തുടങ്ങുള്ളൂ അത് എന്ന് നമ്മൾ തീരുമാനിക്കരുത്. സമയബന്ധിതമായി കാര്യങ്ങളെത്തണം. അക്കാര്യത്തിൽ, കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു മഹാനായ സയ്യിദ് ഫദ്ൽ തങ്ങൾ. ഈ മഹത്തായ മസ്ജിദിൽ നടക്കുന്ന സ്വലാത്ത് മജ്ലിസുകളിൽ അതിന്റെ പ്രാർത്ഥനയുടെ സമയം കൃത്യമായി 9 മണിക്ക് തങ്ങൾ നിശ്ചയിച്ചാൽ നമ്മൾ ആരവിടെ പ്രഭാഷണമോ എന്ത് നടത്തുകയാണെങ്കിലും തങ്ങൾ രണ്ട് കൈകെട്ടി പുറത്തിങ്ങനെ ഒന്ന് വരും.
സമയം
അതതിന്റെ അടയാളമാണ് പരിപാടി നിർത്താനായി എന്ന്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏറ്റവും വലിയ ഒരു ഗുണമാണത്, സമയത്തിന് വില കൽപ്പിക്കുക എന്നത്, സമയം ദൈർഘ്യമായി മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതിരിക്കുക എന്നത്.
വലിയ ഒരു ഗുണമാണ് കൽപ്പിക്കുക എന്നത്, സമയം ദൈർഘ്യമായി പ്രയാസപ്പെടുത്താതിരിക്കുക.
അത് ഫദ്ൽ തങ്ങളുടെ ഏറ്റവും വലിയ ഒരു നന്മയായിരുന്നു, മേന്മയായിരുന്നു.
അത് ഫദ്ൽ തങ്ങളുടെ വലിയ നന്മയായി.
അതുപോലെ നോക്കൂ, അവിടുത്തെ പഠിക്കാനും പകർത്താനും അനവധി കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ ആമുഖത്തിൽ പറഞ്ഞുവല്ലോ.
അതുപോലെ നോക്കൂ, അവിടുത്തെ പകർത്താനും കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ ആമുഖത്തിൽ പറഞ്ഞുവല്ലോ.
അവിടുന്ന് പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ മഹത്വമായി പഠിപ്പിച്ച മറ്റൊരു കാര്യമാണ് നമ്മുടെ ഈ വേദിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ജാമിയ അൽ ഹാഷിമിയ അൽ ഇസ്ലാമിയയുടെ ജനറൽ സെക്രട്ടറിയും പ്രമുഖ പണ്ഡിതനും മഹാനായ സയ്യിദ് ഫദ്ൽ തങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, ഫദ്ൽ തങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ബഹുമാന്യനായ ഉസ്താദ് PK Muhammad Badshah Saqafi അവറുകളാണ്.
അവിടുന്ന് മഹത്വമായി പഠിപ്പിച്ച മറ്റൊരു കാര്യമാണ് നമ്മുടെ ഈ വേദിയിൽ പ്രഭാഷണം സെക്രട്ടറിയും പണ്ഡിതനും മഹാനായ സയ്യിദ് തങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ബഹുമാന്യനായ Badshah Saqafi അവറുകളാണ്.
അദ്ദേഹം നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരുന്നു.
കടന്നു വരുന്നു.
അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ ഇനി എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല.
ഞാൻ ഇനി എന്റെ പ്രസംഗം
മഹാനായ ഫദ്ൽ തങ്ങൾ ഞാൻ പറഞ്ഞുവല്ലോ, അവിടുന്ന് നമുക്ക് പഠിക്കാൻ, പുതിയ തലമുറക്ക് പകർത്താൻ, ഇതൊക്കെ നാം അവരുടെ അനുസ്മരണം നടക്കുമ്പോൾ, ഉറൂസ് നടക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്.
പറഞ്ഞുവല്ലോ, പുതിയ തലമുറ പകർത്താൻ നാം അനുസ്മരണം നടക്കുമ്പോൾ
പ്രിയപ്പെട്ടവരെ, മനുഷ്യർക്ക് ഭക്ഷണം നൽകുക എന്നത്, ആളുകൾക്ക് ആഹാരം നൽകുക എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രിയപ്പെട്ടവരെ, മനുഷ്യർക്ക് ഭക്ഷണം നൽകുക, ആളുകൾക്ക് ആഹാരം നൽകുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
മഹാന്മാരൊക്കെ പഠിപ്പിച്ചതാണ്, ഔലിയാക്കളുടെ ശൈലിയാണ്, സാത്വികരുടെ രീതിയാണ്, സൂഫികളുടെ മാർഗമാണ്.
മഹാന്മാരെ പഠിപ്പിച്ചതാണ്, ശൈലിയാണ്, രീതിയാണ്, മാർഗമാണ്.
ഇത്ആമു ത്വആം, അത് പറയാത്ത ആലിമീങ്ങളില്ല, സൂഫികളില്ല.
അത് പറയാത്ത ആലിമീങ്ങളില്ല, സൂഫികളില്ല.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി അത് പഠിപ്പിക്കാൻ അനവധി വർത്തമാനങ്ങൾ പറഞ്ഞു.
റസൂലുള്ളാഹി വർത്തമാനങ്ങൾ പറഞ്ഞു.
വിശുദ്ധമായ സ്വഹീഹുൽ ബുഖാരിയിൽ ഒരധ്യായം തന്നെ ഇത്ആമു ത്വആമിനെ കുറിച്ചുണ്ട്.
ശുദ്ധമായ സ്വഹീഹുൽ ബുഖാരി ഒരധ്യായം തന്നെ കുറിച്ച് നമുക്കറിയാം.
നമുക്കറിയാം, മണ്ണഞ്ചേരിയിലെ നാട്ടുകാരോട് ഞാൻ പറയേണ്ടതില്ല, ഈ സ്ഥാപനത്തിലായാലും ചേലാട്ട് വീട്ടിലായാലും പ്രിയപ്പെട്ടവരെ, അവിടെ എപ്പോഴും എല്ലാവർക്കും ഭക്ഷണമാണ്.
മണ്ണഞ്ചേരിയിലെ നാട്ടുകാരോട് ഞാൻ പറയേണ്ടതില്ല, ഈ സ്ഥാപനത്തിലായാലും വീട്ടിലായാലും പ്രിയപ്പെട്ടവരെ, അവിടെ എപ്പോഴും എല്ലാവർക്കും ഭക്ഷണമാണ്.
അത് നൽകാത്തതിന്റെ പേരിൽ അവിടുന്ന് പലപ്പോഴും ദേഷ്യപ്പെടാറുണ്ട്.
അത് നൽകാത്തതിന്റെ പേരിൽ അവിടുന്ന് പലപ്പോഴും ദേഷ്യപ്പെടാറുണ്ട്.
എപ്പോഴും അവിടുന്ന് അതിഥി സൽക്കാരത്തിൽ, അവിടുന്ന് എപ്പോഴും ആളുകൾക്ക് ആഹാരം നൽകുന്നതിൽ അതീവ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു, പാലിച്ചിരുന്നു എന്നത് അവിടുത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഗുണമാണ്.
എപ്പോഴും അതിഥി സൽക്കാരത്തിൽ അവിടുന്ന് എപ്പോഴും ആളുകൾക്ക് ആഹാരം അതീവ പതിപ്പിച്ചിരുന്നു, പാലിച്ചിരുന്നു എന്നത് മൂന്നാമത്തെ ഏറ്റവും വലിയ ഗുണമാണ്.
നാം മനസ്സിലാക്കുക, സമയബന്ധിതമായി കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അവിടുന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു.
നാം മനസ്സിലാക്കുക, സമയബന്ധിതമായി കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അവിടുന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു.
ഞാനതിന് അനവധി ഉദാഹരണങ്ങളൊന്നും പറയുന്നില്ല, നമുക്കതറിയാം.
ഉദാഹരണങ്ങളൊന്നും നമുക്കതറിയാം.
മറ്റൊന്ന്, അവിടുന്ന് അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സമയത്തിന്റെ ആദ്യത്തിൽ നിസ്കരിക്കുക എന്നത്.
മറ്റൊന്ന്, അവിടുന്ന് പ്രധാനപ്പെട്ടതാണ് സമയത്തിന്റെ ആദ്യത്തിൽ നിസ്കരിക്കുക എന്നത്.
തങ്ങളോടുകൂടെ യാത്ര ചെയ്തവർക്കും തങ്ങളോടൊപ്പം സഹകരിച്ചവർക്കും വളരെ വ്യക്തമായി അറിയാം, എന്നെക്കാൾ കൂടുതലായി അറിയാം.
തങ്ങളോടുകൂടെ യാത്ര ചെയ്തവർ, തങ്ങളോടൊപ്പം സഹകരിച്ചവർ വളരെ വ്യക്തമായി അറിയാം, എന്നെക്കാൾ കൂടുതലായി അറിയാം.
മറ്റൊന്ന് പ്രിയപ്പെട്ടവരെ, അവിടുത്തെ ഏറ്റവും വലിയ നന്മയാണ് ആളുകൾക്ക് ആഹാരം നൽകുക എന്നത്.
പ്രിയപ്പെട്ടവരെ, അവിടുത്തെ ഏറ്റവും വലിയ നന്മയാണ് ആളുകൾക്ക് ആഹാരം നൽകുക എന്നത്.
ഇനി നിങ്ങൾ നോക്കൂ, പ്രിയപ്പെട്ട സയ്യിദ് ഫദ്ൽ തങ്ങൾ, അവർ അനാഥകളോടും അഗതികളോടും അശരണരോടും ആലംബഹീനരോടും വിധവകളോടുമൊക്കെ വളരെയേറെ സഹാനുഭൂതിയോടുകൂടി, വളരെയേറെ സ്നേഹത്തോടുകൂടി, സഹവർത്തിത്വത്തോടുകൂടി പെരുമാറുക മാത്രമല്ല, അവർക്കാവശ്യമായതൊക്കെ നൽകുന്നതിൽ അതീവ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു എന്നത് അവിടുത്തെ ഏറ്റവും വലിയ ഗുണമാണ്.
ഇനി നിങ്ങൾ നോക്കൂ, പ്രിയപ്പെട്ട സയ്യിദ് ഫള് തങ്ങൾ അവർ അനാഥകളോടും അഗതികളോടും അശരണരോടും ആലംബഹീനരോടും വിധവകളോടുമൊക്കെ വളരെയേറെ സഹാനുഭൂതിയോടുകൂടി, വളരെയേറെ സ്നേഹത്തോടുകൂടി, സഹവർത്തിത്വത്തോടുകൂടി പെരുമാറുക മാത്രമല്ല, ആവശ്യമായതൊക്കെ നൽകുന്നതിൽ അതീവ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു എന്നത് അവിടുത്തെ ഏറ്റവും വലിയ ഗുണമാണ്.
സയ്യിദ് ഫദ്ൽ തങ്ങൾ വഫാത്താകുന്നതിന്റെ, രോഗബാധിതനാകുന്നതിന്റെ 2-3 മാസങ്ങൾക്ക് മുമ്പ് എന്റെ നാടായ കുമരംപുത്തൂരിൽ വന്നു.
സയ്യിദ് ഫള് തങ്ങൾ വഫാത്താകുന്നതിന്റെ, രോഗബാധിതനാകുന്നതിന്റെ 3 മാസങ്ങൾക്ക് മുമ്പ് എന്റെ നാടായ കുമരംപുത്തൂരിൽ അവിടുത്തെ കുടുംബാംഗങ്ങൾ അവിടെയുണ്ട്.
അവിടുത്തെ കുടുംബാംഗങ്ങൾ അവിടെയുണ്ട്. അവിടുന്ന് ആ വീടുകളൊക്കെ അന്വേഷിച്ചു.
അവിടുന്ന് ആ വീടുകളൊക്കെ അന്വേഷിച്ചു.
അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്തു വന്നവരിവിടെയുണ്ട്.
കൂടെ യാത്ര ചെയ്ത് വന്നവരിവിടെയുണ്ട്.
അന്ന് കുമരംപുത്തൂരിലെ സയ്യിദ് ഫദ്ൽ തങ്ങൾ അറിയുന്നവരും അറിയാത്തവരുമായ ഐദ്രൂസി കുടുംബത്തിലെ വളരെയേറെ പ്രായമുള്ള ആളുകളെ ചെന്ന് കണ്ടു.
അന്ന് കുമരംപുത്തൂരിലെ സയ്യിദ് ഫള് തങ്ങൾ അറിയുന്നവരും അറിയാത്തവരുമായ ഐദ്രൂസി കുടുംബത്തിലെ വളരെയേറെ പ്രായം ആളുകളെ ചെന്ന് കണ്ടു.
അവിടുത്തെ അങ്ങോട്ട് പ്രാർത്ഥന വസിയ്യത്ത് ചെയ്തു, ഇങ്ങോട്ട് പ്രാർത്ഥന വസിയ്യത്ത് ചെയ്തു.
അവിടെ പ്രാർത്ഥന വസിയത്ത് ചെയ്തു, ഇങ്ങോട്ട് പ്രാർത്ഥന വസിയത്ത് ചെയ്തു.
അങ്ങനെ കുടുംബ ബന്ധം ചേർക്കുക എന്നത് അവിടുത്തെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിരുന്നു.
അങ്ങനെ കുടുംബബന്ധം ചേർക്കുക എന്നത് അവിടുത്തെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിരുന്നു.
കുടുംബ ബന്ധം ചേർക്കുക എന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഊന്നിപ്പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കുടുംബബന്ധം ചേർക്കുക എന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഊന്നി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇന്നേറെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന, ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നുകൂടെയാണ് കുടുംബ ബന്ധമെന്നത്.
ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന, ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന കൂടെയാണ് കുടുംബബന്ധമെന്നത്.
ആ കുടുംബ ബന്ധത്തെ ചേർത്തി നിർത്താൻ, കൂട്ടിയോജിപ്പിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നു മഹാനായ സയ്യിദ് ഫദ്ൽ തങ്ങൾ.
ആ കുടുംബബന്ധത്തെ ചേർത്ത് നിർത്താൻ, കൂട്ടിയോജിപ്പിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നു മഹാനായ സയ്യിദ് ഫള് തങ്ങൾ.
അവിടുന്ന് അകന്നതും അടുത്തതുമായ കുടുംബങ്ങളിൽ ഇടയ്ക്കിടെ സന്ദർശനം നടത്താറുണ്ടായിരുന്നു.
അവിടുന്ന് അകന്നതും അടുത്തതുമായ കുടുംബങ്ങളിൽ ഇടയ്ക്കിടെ സന്ദർശനം നടത്താറുണ്ടായിരുന്നു.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞുവല്ലോ, പെരുന്നാളിന്റെയൊക്കെ തലേ ദിവസങ്ങളിൽ അവിടുന്ന് വടുതലയിലും മറ്റുമുള്ള പാവപ്പെട്ട തങ്ങന്മാരുടെ വീട്ടിൽ, തങ്ങന്മാരെന്ന് പറയുമ്പോൾ എല്ലാവരും ധനാഢ്യരായിക്കൊള്ളണമെന്നില്ല, സമ്പന്നരായിക്കൊള്ളണമെന്നില്ല, ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്.
പറഞ്ഞുവല്ലോ, പെരുന്നാളിന്റെ തലേ ദിവസങ്ങളിൽ വടുതലയിലും മറ്റുമുള്ള പാവപ്പെട്ട തങ്ങന്മാരുടെ വീട്ടിൽ, തങ്ങന്മാരെന്ന് പറയുമ്പോൾ എല്ലാവരും ധനാഢ്യരായിക്കൊള്ളണമെന്നില്ല, സമ്പന്നരായിക്കൊള്ളണമെന്നില്ല. ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്.
ആ വീടുകളിലെത്തി അവർക്കൊക്കെ സമാശ്വാസം നൽകാനും അവരെ ആശ്വസിപ്പിക്കാനും അവർക്ക് ആവശ്യമായത് നൽകാനും തങ്ങൾ ശ്രമിച്ചിരുന്നു.
ആ വീടുകളിലെത്തി അവർക്കൊക്കെ സമാശ്വാസം നൽകാനും അവരെ ആശ്വസിപ്പിക്കാനും അവർക്ക് ആവശ്യമായത് നൽകാനും തങ്ങൾ ശ്രമിച്ചിരുന്നു.
ഇങ്ങനെ അങ്ങ് വിശദീകരിച്ചാൽ അവിടുന്ന് ഒരു വലിയ പ്രസ്ഥാനമാണ്, ഒരു വലിയ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട മഹാവ്യക്തിത്വത്തിനുടമയാണ്.
ഇങ്ങനെ അങ്ങ് വിശദീകരിച്ചാൽ അവിടുന്ന് ഒരു വലിയ പ്രസ്ഥാനമാണ്, ഒരു വലിയ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട മഹാവ്യക്തിത്വത്തിനുടമയാണ്.
പ്രിയപ്പെട്ടവരെ, നമുക്കിടയിൽ ജീവിച്ച സാധുവായ സാത്വികനായ മനുഷ്യൻ അവിടുന്ന് ഒരുപാട് നേതൃത്വ പദവിയിലേക്ക് അവിടുന്ന് കടന്നു വന്നില്ല.
പ്രിയപ്പെട്ടവരെ, നമുക്കിടയിൽ ജീവിച്ച സാധുവായ സാത്വികനായ മനുഷ്യൻ അവിടുന്ന് ഒരുപാട് നേതൃത്വ പദവിയിലേക്ക് അവിടുന്ന് കടന്നു വന്നില്ല.
ആരാലും അറിയപ്പെടാതെ ജീവിക്കാൻ അവർ ആഗ്രഹിച്ചു.
ആരാലും അറിയപ്പെടാതെ ജീവിക്കാൻ അവർ ആഗ്രഹിച്ചു.
ആ സമയത്തും അവർ തന്റെ കർമ്മമണ്ഡലങ്ങളിൽ വളരെയേറെ ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ സമയത്ത് അവർ തന്റെ മണ്ഡലങ്ങളിൽ വളരെയേറെ ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, സുബഹിക്ക് നേരത്തെ എഴുന്നേറ്റു, അവിടുന്ന് അദ്കാറുകൾ, അവിടുന്ന് ദിക്റുകളിൽ മുഴുകി, നിസ്കാരം, സുബഹി നിസ്കാരം നേരത്തെ തന്നെ പള്ളിയിലെത്തി നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, നേരത്തെ എഴുന്നേറ്റു, മുഴുകി നിസ്കാരം, നേരത്തെ
അവിടുത്തെ സാത്വികരായ പൂർവികരുടെ പാതയിലൂടെ അവിടുന്ന് ജീവിച്ചു. ആ മഹാമനീഷി അൽഹംദുലില്ലാ, ആ മഹാനായ സയ്യിദ് ഫദ്ൽ തങ്ങൾ, അവിടുത്തെ നമ്മൾ ഓർക്കുമ്പോൾ അനുസ്മരിക്കുമ്പോൾ അവിടുത്തെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് പറിച്ചു നടാനും പകർത്താനുമൊക്കെ നാം ശ്രദ്ധിക്കുക. അഹ്ലുബൈത്തിനോടുള്ള മഹബത്ത് ഞാൻ തന്നെ അത് പറയുന്നില്ല, ഇവിടെ മുഖ്യപ്രഭാഷകരും അതുപോലെ തങ്ങളെ അനുസ്മരിക്കാനുമൊക്കെ ഉള്ളവരുണ്ട്. പ്രിയപ്പെട്ടവരെ, അതാണ് നമുക്ക് ജയിക്കാനുള്ള മാർഗം. അത് മനസ്സിലാക്കിയവരാണ് സാത്വികരായ നമ്മുടെ പണ്ഡിതന്മാർ. മഹാനായ ബാദിഷാ സഖാഫി ഉസ്താദ് നമുക്കറിയാം, അഹ്ലുബൈത്തിനോട് അഭേദ്യമായ ബന്ധം പുലർത്തുന്നവരാണ്. എന്ത് തിരക്കുകൾക്കിടയിലും പ്രിയപ്പെട്ടവരെ, തങ്ങന്മാരൊരു പരിപാടിക്ക് വിളിച്ചാൽ ബാദിഷാ സഖാഫി അവിടെ എത്താറുണ്ട്. പലപ്പോഴും വിളിച്ചില്ലെങ്കിൽ പോലും തങ്ങന്മാരുടെ പരിപാടികളിൽ എത്താറുണ്ട്. നമ്മുടെ നേതൃത്വം അഭിവന്ദ്യരായ മഹാനായ കാന്തപുരം ഉസ്താദ് നമുക്കറിയാം, അഹ്ലുബൈത്തിനെ അവിടുന്ന് അങ്ങേയറ്റം ആദരിച്ച് സ്നേഹിച്ച് അവിടുത്തെ ഈ മഹത്തായ ഇസ്ലാമിക നവജാഗരണ പ്രബോധന പ്രചാരണ പ്രവർത്തന രംഗത്ത് നിസ്തുലമായ മാറ്റമുണ്ടാക്കി. ഇന്നറിയാം നമുക്ക് മഹാനായ AP ഉസ്താദിന്റെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരിച്ച വലിയ നേട്ടങ്ങളും അതിന്റെ വിജയഗാഥയും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് അൽഹംദുലില്ലാ കേരള മുസ്ലിം ജമാഅത്തും SYSും SSFുമാണ്. മാരാരിക്കുളം സോണിനെ സംബന്ധിച്ചോളം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന, ഇപ്പോൾ അല്പം പുറകിലോട്ട് പോയിട്ടുണ്ടോ എന്ന് സംശയിക്കണം. നേരത്തെയൊക്കെ ഞാൻ എപ്പോഴും അത് ചെയ്തു വെച്ച നന്മകളൊക്കെ നമ്മൾ പറയണല്ലോ. നമ്മൾ പണ്ട് നടത്തിയിരുന്ന വിശ്വാസം വിമോചനം മുന്നേറ്റം എന്ന പ്രമേയത്തിൽ നമ്മുടെ സഖാഫി ഉസ്താദ് SYSന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലം 2 പതിറ്റാണ്ട് മുമ്പാണ്. അന്ന് നമ്മൾ നടത്തിയ ജാഥ ഈ ഒരു യാത്രക്കിടയിൽ, മൂവാറ്റുപുഴയിലേക്കുള്ള യാത്രക്കിടയിൽ ഞാനതൊന്ന് ഓർത്തു. ഞാൻ സഖാഫിയോടത് പറഞ്ഞു. വലിയ വിപുലമായ യാത്ര, ഉമർ ഖാദി തങ്ങളുടെ മക്ബറയിൽ നിന്ന് പതാകയൊക്കെ വഹിച്ചു കൊണ്ടുവന്ന യാത്ര. ആ യാത്രയുടെ സ്വീകരണ പരിപാടിയിൽ വലിയ വലിയ സമ്മേളനങ്ങൾ നടന്ന പ്രദേശമാണ് മാരാരിക്കുളം സോണ്. നല്ല പ്രവർത്തകന്മാരുള്ള, കഴിവുറ്റ കെൽപ്പുറ്റ പ്രവർത്തകന്മാരും എഴുത്തുകാരും പണ്ഡിതന്മാരും ഒക്കെയുള്ള മേഖലയാണ് മാരാരിക്കുളം സോണ്. പഴയ തലമുറയിലെയും പുതിയ തലമുറയിലെയും പ്രവർത്തകന്മാരൊന്നിച്ച് നമ്മുടെ പ്രവർത്തന രംഗത്ത് അൽഹംദുലില്ലാ വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. SYSന്റെ ഐതിഹാസികമായ സമ്മേളനം നടക്കാനിരിക്കുന്നു. ആ പ്രവർത്തന രംഗത്തൊക്കെ ഞാൻ പറയേണ്ടതില്ല, നമ്മുടെയൊക്കെ പങ്കും നമ്മുടെയൊക്കെ പ്രവർത്തനവും വളരെ വലുതാണെന്ന് ഓർമ്മപ്പെടുത്തി അൽഹംദുലില്ലാ ഈ മഹത്തായ സമ്മേളനം വളരെ വലിയ രീതിയിൽ ഇവിടെ സംഘടിപ്പിച്ച നമ്മുടെ സംഘ കുടുംബത്തിന് അർഹമുറാഹിമായ റബ്ബ് നല്ല പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച്, സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഹനീഫ ഉസ്താദ് അസുഖബാധിതനാണ്. അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനത്തിൽ സേവനം ചെയ്തിരുന്ന പ്രിയപ്പെട്ട സലീം സായിദി ഇന്ന് നമ്മോടൊപ്പം ഭൗതികമായി ഇവിടെ ഇല്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുത്തെ ബർസഖ് ജീവിതം റാഹത്തിലാക്കി കൊടുക്കട്ടെ. നമ്മുടെ പരിശുദ്ധമായ നമ്മുടെ ഈ ഖുർആനിന്റെ സഹ്റത്തുൽ ഖുർആനിന്റെ സ്ഥാപനം തുടങ്ങിയപ്പോൾ അതിലെ പ്രഥമ ടീച്ചറായി വന്ന ബാദിറ മിസ് സേവനത്തിനിടയിലാണ് നമ്മോട് വിട പറഞ്ഞു പോയത്.
ഖുർആനിന്റെ സ്ഥാപനം തുടങ്ങിയപ്പോൾ അതിലെ പ്രഥമ ടീച്ചറായി വന്ന ബാദിറ സേവനത്തിനിടയിലാണ് നമ്മോട് വിട പറഞ്ഞു പോയത്.
അള്ളാഹു അവരുടെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ, ഖബർ സന്തോഷത്തിലാക്കട്ടെ.
ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ, സന്തോഷത്തിലാക്കട്ടെ.
ദാറുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയത്തിലെ ഒരു പിഞ്ചുകുട്ടി പെട്ടെന്ന് മരണപ്പെട്ടു പോയിരുന്നു ആ കാലഘട്ടത്തിൽ.
ദാറുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയത്തിലെ ഒരു പിഞ്ചുകുട്ടി പെട്ടെന്ന് മരണപ്പെട്ടു കാലഘട്ടത്തിൽ സുബ്ഹാനഹു വ തആല കുടുംബത്തോടൊപ്പം ആരാമത്തിൽ മാറാകട്ടെ.
അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ കുടുംബത്തോടൊപ്പം നാളെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. അങ്ങനെ ഈ പ്രവർത്തന മേഖല കാലയളവിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രവർത്തകന്മാർ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകണം റഹ്മാനെ.
ഇങ്ങനെ കാലയളവിൽ മരണപ്പെട്ടു പോയ സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രവർത്തകന്മാർ, നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു റഹ്മത്തും
ഇന്ന് ഈ മഹത്തായ സ്ഥാപനവുമായും അവിടുത്തെ ദാറുൽ ഹുദ മഹാനായ ഫദ്ൽ തങ്ങളോടും അവിടുത്തോടുള്ള മഹബത്ത് കാരണം ഇവിടെ എത്തിച്ചേർന്നവരും അവിടുത്തെ സ്നേഹജനങ്ങളും അള്ളാഹുവേ നാളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഞങ്ങളെ എല്ലാവരെയും ഫദ്ൽ തങ്ങളോടൊപ്പം സ്വർഗീയ ആരാമത്തിൽ നീ ഒരുമിപ്പിക്കണേ.
മഹത്തായ സ്ഥാപനവുമായി അവിടുത്തെ മഹാനായ തങ്ങളോടും അവിടുത്തോടുള്ള മഹബത്ത് കാരണം ചേർന്നവരും സ്നേഹജനങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം എല്ലാവരും തങ്ങളോടൊപ്പം ആരാമത്തിൽ.